ഏവർക്കും ഫാമിലിയുടെ ഈദ് വിഷു ആശംസകൾ. Family wedding centre.
ചിരപുരാതനമായ വേളം അരിക്കൽ ഭഗവതിക്ഷേത്രത്തിലെ ഗുരുതി തർപ്പണ മഹോത്സവം ഏപ്രിൽ 7, 8 തീയതികളിൽ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പരിപാടികളിൽ പങ്കെടുത്തു.
100 വർഷമായി തുടരുന്ന ഉത്സവത്തിന് ഈ വർഷം കൂടുതൽ മാറ്റുകൂട്ടിക്കൊണ്ട് വിവിധ പരിപാടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുളശ്ശേരി തറവാട്ടിൽ നിന്ന് പുറപ്പെട്ട വർണ്ണശബളമായ താലപ്പൊലി ഘോഷയാത്രയിൽ ഗജവീരൻ, പുല്ലാട്ട് കണ്ണൻ, പാണ്ടിമേളം, ശിങ്കാരിമേളം, മണിമലയിലെ കൊച്ചു നർത്തകിമാരുടെ ഗോപികാ നൃത്തം ഉൾപ്പെടെയുള്ളവ താലപ്പൊലിക്ക് മാറ്റേകി. ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. പരിപാടികൾക്ക് ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് പുതിയിടത്ത് പവിത്രൻ, സെക്രട്ടറി TM Rajan എന്നിവർ നേതൃത്വം നൽകി.
ഭഗവതി ക്ഷേത്ര ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് പുതിയടുത്ത് പവിത്രൻ. അതിന്റെ സെക്രട്ടറി TM Rajan Manimala എന്ന് പറയുന്ന ഞങ്ങൾ രണ്ടുപേരുമാണ് സെക്രട്ടറിയും പ്രസിഡന്റും. വളരെ വിപുലമായ രീതിയിൽ മാസങ്ങൾക്ക് മുമ്പേ നല്ല രീതിയിലുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും നമ്മുടെ തൊട്ടു പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇതിന്റെ നല്ല രീതിയിലുള്ള പ്രചരണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തെ ആഘോഷം ഒരു 10-60 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നതിനേക്കാളും എത്രയോ ഇരട്ടി നല്ല രീതിയിലുള്ള ഒരു ഉത്സവമായി ഈ വർഷം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാസക്കാലത്തെ വ്രതവും എടുത്തുകൊണ്ടാണ് മുമ്പ് കാലങ്ങളിൽ ഈ അമ്പലത്തിൽ നിന്ന് മണിയൂരിലേക്ക് എണ്ണയും ഇളനീരുമായി പോകുന്ന, അന്നത്തെ കാലത്ത് കുട്ടികൾ എന്ന് പറയുന്ന കഞ്ഞിപ്പുരയിൽ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആളുകൾ എണ്ണയും ഇളനീരും എടുത്തുകൊണ്ടാണ് പോകുന്നത്. അത് ഈ വർഷവും നല്ല നിലവാരത്തിൽ തന്നെ പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. 7 ദിവസങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കമ്മിറ്റിക്ക് ഒരിക്കലും മറക്കാനാകാത്തൊരു പ്രവർത്തനമായിട്ടാണ് ഈ വർഷത്തെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ചെറുപ്പക്കാർ ആളുകളുടെ വിശ്വാസത്തിന്റെ ഒരു വലിയൊരു മാറ്റം ഈ മണിമല പ്രദേശത്തിന്റെ അരീക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പല മേഖലകളിൽ നിന്നും ഞങ്ങൾക്ക് വലിയ സഹകരണം കിട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത പ്രദേശങ്ങളായ ആയഞ്ചേരി, അതുപോലെ തിരുവള്ളൂര് തുടങ്ങിയ കുറ്റ്യാടി പ്രദേശത്തിന്റെ എല്ലാ ഭാഗത്തുള്ള ആളുകളും ഞങ്ങളുമായി സഹകരിച്ചിട്ടുണ്ട്. നല്ല
1-2000 ആൾക്കുള്ള ഭക്ഷണം 2-3 ദിവസമായിട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഇവിടുന്ന്.